ഹലോ, നിങ്ങൾക്ക് എല്ലാവർക്കും shini xavier youtube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഞാൻ മിനിഞ്ഞാന്ന് നിങ്ങളെ കാണിച്ചത് ഒരു റെഡ് വെൽവെറ്റ് കേക്കിൻ്റെ റെസിപ്പിയാണ്. ഇന്നലെ ഒരു വാനില സ്പോഞ്ച് കേക്കിൻ്റെ റെസിപ്പി കാണിച്ചിരുന്നു. അപ്പം ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു ആ രണ്ട് കേക്കും കൂടെ കൂട്ടി ഇന്ന് ഞാനൊരു frosting video ആണ് കാണിക്കുന്നതെന്ന്. ശരിക്കും red velvett cake ചെയ്യേണ്ടത് ക്രീം ചീസ് കൊണ്ടാണ്, അല്ലെ ക്രീം ചീസും വിപ്പിംഗ് ക്രീമും കൂടെ ചേർത്തിട്ടാണ്. പക്ഷേ ഇത് ഞാൻ എൻ്റെ കയ്യിൽ ക്രീം ചീസ് ഇല്ലാഞ്ഞുകൊണ്ട് വിപ്പിംഗ് ക്രീം മാത്രം നന്നായിട്ട് വിപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് ഞാൻ ഇന്നലെ നിങ്ങളെ ചെയ്ത് കാണിച്ച വാനില സ്പോഞ്ച് cake. നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് 7 ഇഞ്ച് മോൾഡിൽ ഉണ്ടാക്കിയത് കൊണ്ടാണ് വലിയ ഹൈറ്റ് ഇല്ലാത്തത്. ഇത് തന്നെ 6 ഇഞ്ചിലോ 5 ഇഞ്ചിലോ ചെയ്യുകയാണെങ്കിൽ നല്ല ഹൈറ്റായിട്ട് കിട്ടിയേനേമേ. ഇപ്പം ഞാനത് ഒന്ന് ലെയർ ചെയ്യുകയാണ്, 2 ലെയർ ആക്കുന്നേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ റെഡ് വെൽവെറ്റ് കേക്കും 2 ലെയർ ആക്കി വെച്ചിട്ടുണ്ട്. cake ഫ്രോസ്റ്റ് ചെയ്യാൻ തുടങ്ങുമ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് അറിയാലോ, ആ ബോർഡിലോട്ട് കുറച്ച് വിപ്പിംഗ് ക്രീം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം, ആ cake അനങ്ങാതിരിക്കാനായിട്ട്. എന്നിട്ട് അതിന് മേലെ ആദ്യത്തെ ലെയർ വെക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് സോക്ക് ചെയ്ത് കൊടുക്കുക. ഞാൻ ഒരു 3/4 കപ്പ് വളരെ ചെറിയ ചൂടുള്ള പാലിൽ ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടാണ് ഇത് സോക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഫസ്റ്റ് ലെയർ ഇട്ടു. ഞാൻ പെട്ടെന്ന് അങ്ങ് കാണിച്ചു പോകുന്നേ ഉള്ളൂ കേട്ടോ. ഫസ്റ്റ് ലെയർ വിപ്പിംഗ് ക്രീം ഒന്ന് ലെവലാക്കി കഴിഞ്ഞിട്ട് കുറച്ച് സ്ട്രോബെറിയുടെ ക്രഷാണ് ഞാൻ ഒഴിക്കുന്നത്. അത് ആ കേക്കിൻ്റെ എല്ലാ ഭാഗത്തും ഒരുപോലെ ആകുന്നത് പോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് അതിൻ്റെ അടുത്ത ലെയർ വെക്കാം. അടുത്ത ലെയർ നമ്മൾ റെഡ് വെൽവെറ്റ് കേക്കാണ് വെക്കുന്നത്. അതാണ് കാണാനും ഭംഗി. അപ്പോൾ രണ്ടിൻ്റെയും ടേസ്റ്റ് ഈക്വൽ ആയിട്ട് കിട്ടുമല്ലോ. പിന്നെ ഈ റെഡ് വെൽവെറ്റിൻ്റെ പീസും അതുപോലെ തന്നെ നന്നായിട്ടൊന്ന് സോക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇടയ്ക്ക് കിച്ചണിൽ നടക്കുന്ന വർക്കിൻ്റെ പണികളുടെ തട്ടുമുട്ടും ഒക്കെ കേൾക്കാമെന്ന് എനിക്കറിയാം, സോറി കേട്ടോ. അവിടുത്തെ പൊടിയെല്ലാം അടിച്ച് എൻ്റെ ശബ്ദം പോയി. എല്ലാ പണിയെല്ലാം പൂർത്തിയായി കഴിഞ്ഞിട്ട് നിങ്ങളെ പഴയ കിച്ചൻ്റെ വീഡിയോയും പുതിയതും കൂടെ പിന്നെ കാണിക്കാം കേട്ടോ. ഇപ്പോൾ ദേ നമ്മൾ എല്ലാം സോക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ആ ലെയറിലും വിപ്പിംഗ് ക്രീം ഒരുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിന് മേലെ സ്ട്രോബെറി ക്രഷ് അല്ല ഞാൻ യൂസ് ചെയ്യുന്നത്, ഗണാഷാണ്. വൈറ്റ് ചോക്ലേറ്റ് ഗണാഷാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അത് വളരെ നല്ല ടേസ്റ്റാണ് കേട്ടോ. വൈറ്റ് ചോക്ലേറ്റ് മേടിച്ചിട്ട് 200 ഗ്രാമാണ് വൈറ്റ് ചോക്ലേറ്റ് എടുക്കുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 150 ഗ്രാമാണ് ഞാൻ വിപ്പിംഗ് ക്രീം ചേർത്തിരിക്കുന്നത്. അത് രണ്ടും കൂടെ ഒന്നുകിൽ ഡബിൾ ബോയിൽ ചെയ്യുക, അല്ലെന്നുണ്ടെങ്കിൽ മൈക്രോവേവിൽ വെച്ച് പെതുക്കെ പെതുക്കെ 20 സെക്കൻഡ് അല്ലെ മാക്സിമം 30 സെക്കൻഡ് വെച്ചിട്ട് മെൽറ്റ് ചെയ്യുക, ഒന്ന് ഇളക്കി കൊടുക്കുക, വീണ്ടും ഒന്ന് മെൽറ്റ് ചെയ്യുക, ഇളക്കി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഒന്ന് അരിച്ചിട്ട്, ഒട്ടും കട്ടയില്ലാതെ ഒന്ന് അരിച്ചിട്ട് അത് ഇതിൻ്റെ മേലെ സ്പ്രെഡ് ചെയ്യുമ്പോൾ അത് ഏത് കേക്കിൻ്റെ മേലെ ആയാലും ഭയങ്കര ടേസ്റ്റാണ്. അത് ഡാർക്ക് ചോക്ലേറ്റ് ആയാലും മിൽക്ക് ചോക്ലേറ്റ് ആയാലും വൈറ്റ് ചോക്ലേറ്റ് ആയാലും, പ്രത്യേകിച്ചും വൈറ്റ് ചോക്ലേറ്റ് ഭയങ്കര ടേസ്റ്റാണ് നമുക്ക് ലെയർ ചെയ്യാൻ കൊടുക്കാനായിട്ട്. ഇപ്പം നമ്മുടെ വൈറ്റ് ചോക്ലേറ്റ് ഗണാഷും എല്ലായിടത്തും ഒരുപോലെ ആകുന്ന രീതിയിൽ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ലെയർ വെക്കാം. നിങ്ങൾക്ക് വൈറ്റ് ചോക്ലേറ്റ് ഇതുപോലെ മെൽറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഗ്രേറ്റ് ചെയ്തിട്ടാലും മതി കേട്ടോ. ചെറിയൊരു ബാറ്, മിൽക്കി ബാറോ വല്ലതും മേടിച്ചിട്ട് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തിട്ടാലും മതി, ഗണാഷ് ആക്കണമെന്നില്ല. ഇപ്പം ദേ മൂന്നാമത്തെ ലെയറും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെയും ആ പാലിട്ട് ഒന്ന് സോക്ക് ചെയ്യാണ്. അപ്പോൾ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഇതിൻ്റെ ഇടയിൽ എൻ്റെ ഈ ചാനലും എൻ്റെ ഈ വീഡിയോയും ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെങ്കിൽ എൻ്റെ ചാനലിൽ ഒരുപാട് നല്ല നല്ല റെസിപ്പികളുണ്ട്, വ്യത്യസ്തമായിട്ടുള്ളത്, വെജ്, നോൺ വെജ്, ഒരുപാട് ഡെസേർട്ട്സ്. അപ്പോൾ നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ ആ ചാനലിൽ പോയി എല്ലാ റെസിപ്പികളും ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യണേ. നിങ്ങൾക്ക് എന്തായാലും അതൊക്കെ പ്രയോജനം ചെയ്യാതിരിക്കത്തില്ല. ഇതുവരെ ചെയ്ത കാര്യങ്ങൾ തന്നെയാണ് ഇനി അങ്ങോട്ട് ടോപ്പ് ലെയർ ചെയ്ത് കഴിഞ്ഞിട്ട് വരെ ചെയ്യുന്നത്. അതുകൊണ്ട് കുറച്ച് ഭാഗം ഞാൻ സ്കിപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് അത്രയും സമയം ലാഭമുണ്ടല്ലോ. അവസാനത്തെ ലെയർ റെഡ് വെൽവെറ്റിൻ്റെ പീസും വെച്ച് കൊടുത്തു. അതും വെറ്റ് ചെയ്യുന്നത് പെട്ടെന്നൊന്ന് കാണിച്ചു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ക്രം കോട്ടാണ് ചെയ്യാനുള്ളത്. വീട്ടിൽ രണ്ട് കുഞ്ഞുങ്ങൾ വരുന്നത് കാരണം അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ cake ഉണ്ടാക്കിയത്. അതിൻ്റെ കൂട്ടത്തിൽ ഒന്ന് രണ്ട് പേര് ചോദിച്ചിരുന്നു. അപ്പോൾ ആ റെസിപ്പി കാണിക്കുകയും ചെയ്യാമല്ലോ എന്ന് ഓർത്തു. പിന്നെ നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് തന്നെ ആയതുകൊണ്ട് വളരെ കുറച്ചേ ഞാൻ ചേർക്കുന്നുള്ളൂ. അല്ലെങ്കിലും ഞാൻ വിപ്പിംഗ് ക്രീം വളരെ കുറച്ചേ ചേർക്കാറുള്ളൂ. ഇതിപ്പോൾ നമുക്ക് പുറത്ത് വീണ്ടും റെഡ് വെൽവെറ്റിൻ്റെ കേക്കിൻ്റെ പൊടിയൊക്കെ വരുന്നത് കാരണം അതൊന്ന് പറ്റിയിരിക്കേണ്ട ആവശ്യമേ ഉള്ളൂ. അത് കാരണം പുറത്തെ ആ ഒരു കോട്ടിങ് ഒരുപാട് അങ്ങ് കട്ടിയിൽ കൊടുക്കുന്നില്ല. കാരണം ആർക്കും ഇഷ്ടമല്ല വിപ്പിംഗ് ക്രീം ഒരുപാട് അങ്ങ് കട്ടിയായിട്ടിരിക്കുന്നത്. അതുകൊണ്ട് മാക്സിമം ലൈറ്റായിട്ടേ ഞാൻ കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഫിനിഷൊന്നും അധികം നോക്കുന്നില്ല, വളരെ ലൈറ്റൊരു കോട്ടിങ്ങേ കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഇപ്പം കേക്കിൻ്റെ പുറത്തെല്ലാം ലൈറ്റായിട്ടൊരു കോട്ടിങ് കൊടുത്തിട്ട് നമ്മൾ ആ പാലറ്റ് നൈഫ് ഇട്ട് തന്നെ ഒന്ന് ലെവലാക്കുകയാണേ. എല്ലാം ലെവലാക്കി കഴിഞ്ഞിട്ട് നമ്മൾ ആ ബോർഡിലിരിക്കുന്ന ആ ഒരു വിപ്പിംഗ് ക്രീം ഉണ്ടല്ലോ, അത് ഈ പാലറ്റ് നൈഫ് ഇട്ട് തന്നെ ഇങ്ങനെ ഒന്ന് റൗണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ, ഒന്ന് കറക്കിയിട്ട് ആ പാലറ്റ് നൈഫ് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്താൽ അത്യാവശ്യമുള്ളതെല്ലാം പാലറ്റ് നൈഫിലോട്ട് കയറും. അത് കഴിഞ്ഞിട്ട് പിന്നെ ടിഷ്യൂ നനച്ചിട്ട് ഒന്ന് ക്ലീൻ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി ഇരിക്കുന്ന വിപ്പിംഗ് ക്രീം പെട്ടെന്ന് നമുക്ക് ക്ലീൻ ചെയ്ത് മാറ്റാൻ പറ്റും. അത് ഉണങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചുകൂടെ പാടാണ് അത് തുടച്ച് മാറ്റാനായിട്ട്. ഞാൻ പറഞ്ഞല്ലോ, കേക്കിൻ്റെ താഴ്ഭാഗത്തൊക്കെ നമ്മൾ റെഡ് വെൽവെറ്റ് കേക്കിൻ്റെ മുകളിൽ നിന്ന് മുറിച്ച ആ ഒരു പീസ് മിക്സിയിലിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നതുകൊണ്ട് താഴത്തെ ഫിനിഷ് അത്ര വലിയൊരു പ്രശ്നമല്ല. മേൾഭാഗത്ത് മാത്രം ഇച്ചിരി കാണുന്ന സ്ഥലമായതുകൊണ്ട് വീട്ടിലേക്ക് ഉപയോഗിക്കുന്നതാണെങ്കിലും അത്യാവശ്യം കുറച്ചുകൂടെ ഫിനിഷ് ഇരുന്നോട്ടെ എന്നോർത്ത് കുറച്ചുകൂടെ വിപ്പിംഗ് ക്രീം പുരട്ടി കൊടുത്തിട്ട് എല്ലാം ഒന്ന് ലെവൽ ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ മുകളിലാണെന്നുണ്ടെന്നുണ്ടെങ്കിലും വിപ്പിംഗ് ക്രീം തീരെ കുറവായിരുന്നു. അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് ഫിനിഷ് കിട്ടാൻ വേണ്ടിയിട്ട് മുകളിലും കുറച്ചുകൂടെ വിപ്പിംഗ് ക്രീം ഇട്ട് ഇതുപോലെയാണ് ലെവൽ ചെയ്യുന്നത് കേട്ടോ. സൈഡെല്ലാം നമ്മളൊന്ന് വടിച്ചു കൊടുത്തിട്ട് പാലറ്റ് നൈഫ് കൊണ്ട് വടിച്ചു കൊടുത്തിട്ട് അപ്പോൾ സൈഡിലൊഴിച്ചിട്ട് ഇങ്ങനെ പൊങ്ങി നിൽക്കുമല്ലോ വിപ്പിംഗ് ക്രീം, അത് പാലറ്റ് നൈഫ് ഇട്ട് അകത്തോട്ട് അകത്തോട്ട് ഇങ്ങനെ വലിച്ചെടുത്താൽ അതങ്ങ് ലെവലായിക്കോളും. ഇപ്പോൾ ദേ നമ്മുടെ red velvett cake മുകളിലത്തെ കുറച്ച് ഭാഗം മിക്സിയിലിട്ട് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഒന്നുകിലും നമുക്ക് പാലറ്റ് നൈഫ് ഇട്ട് ഇതുപോലെ തന്നെ അങ്ങ് ചേർത്ത് വെക്കാം. പക്ഷേ ഒരുപാട് ഫോഴ്സ് കൊടുക്കരുതെന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ നമ്മളെ കൈ വെച്ചിട്ടാണെന്നുണ്ടെങ്കിലും നമുക്ക് ഇതുപോലെ ആക്കി കൊടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ പാലറ്റ് നൈഫ് ആണെന്നുണ്ടെങ്കിലും കൈ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുന്നതാണെന്നുണ്ടെങ്കിലും നമ്മൾ ഒരുപാട് ഫോഴ്സ് കൊടുത്തു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് വിപ്പിംഗ് ക്രീം ആയതുകൊണ്ട് അതിൻ്റെ ആ ഒരു ഫിനിഷ് പോവും. ആ വിപ്പിംഗ് ക്രീം നമ്മളുടെ കയ്യിലോട്ട് പറ്റിപ്പിടിക്കും. അപ്പോൾ വളരെ സോഫ്റ്റായിട്ട് വേണം വെച്ച് കൊടുക്കാനേ. പാലറ്റ് നൈഫ് ഇട്ട് ചെയ്യുന്നത് നിങ്ങൾ കണ്ടല്ലോ, ഇങ്ങനെയാണ് കൈ വെച്ചിട്ട് ചെയ്യുന്നത് കേട്ടോ. വളരെ സോഫ്റ്റായിട്ടൊന്ന് തൊട്ട് കൊടുത്താൽ മതി. പിന്നെ അത് ആ കേക്കിൻ്റെ പൊടി ഒരുപാട് പൊങ്ങിയിരിക്കുകയാണെങ്കിൽ ആ പാലറ്റ് നൈഫ് വെച്ചിട്ട് പതുക്കെ ഒന്ന് അമർത്തി കൊടുത്താൽ മതി കേട്ടോ, അതവിടെ ഇരുന്നോളും. എല്ലാം ചെയ്ത് കഴിയുമ്പോഴേക്ക് ആ ബോർഡിൽ കുറേ അധികം പൊടി കാണും. അത് ഈ പാലറ്റ് നൈഫ് ഇട്ട് നമ്മൾ മുമ്പേ വിപ്പിംഗ് ക്രീം ക്ലീൻ ചെയ്തതുപോലെ തന്നെ അതിട്ട് സൂക്ഷിച്ചിങ്ങനെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മുഴുവനും ഇങ്ങനെ മാറ്റി കഴിഞ്ഞിട്ട് പിന്നെ ഒരു ടിഷ്യൂ നനച്ച് ആ ബോർഡൊന്ന് ക്ലീൻ ചെയ്താൽ മതിയേ. ഇപ്പോൾ നമ്മുടെ cake ബോർഡും ക്ലീൻ ചെയ്തു, ആ cake ബോർഡ് വെച്ചിരുന്ന മാറ്റും ക്ലീൻ ചെയ്തു. നോസിലൊക്കെ ഇട്ട് നമ്മൾ ആ ഒരു വിപ്പിംഗ് ക്രീം ഫില്ല് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. ചെറിയൊരു വളവുള്ള നോസിലാണ് ഇതിനെ ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. ആ സ്റ്റാർ നോസിലായാലും മതി, റോസറ്റ് നോസിലെന്ന് പറഞ്ഞാൽ മതി. നിങ്ങൾക്ക് ഈ ഡിസൈൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ റോസറ്റ് നോസിലാണ് കുറച്ചുകൂടെ നല്ലത്. പിന്നെ ഞാൻ നേരത്തെ ഉള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് വിപ്പിംഗ് ക്രീം ഓവറായിട്ട് സ്റ്റിഫായിപ്പോയി അല്ലെങ്കിൽ ബബിൾ വന്നു എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് കളയേണ്ട കാര്യമില്ല. കുറേശ്ശെ പാലൊഴിച്ചൊന്ന് കൊടുത്താൽ മതി കേട്ടോ. 1 ടീസ്പൂൺ പാലൊഴിക്കുക, എന്നിട്ട് സ്പാച്ചുല വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ വിസ്കൊന്നും ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. നമ്മൾ റബ്ബർ സ്പാച്ചുല കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടും പോയില്ലെങ്കിൽ 1 ടീസ്പൂണും കൂടെ ഒഴിച്ച് കൊടുക്കുക. അതങ്ങനെ ക്ലിയർ ആക്കാവുന്നതേ ഉള്ളൂ, അത് നിങ്ങൾ കളയേണ്ട ആവശ്യമില്ലേ. ഇപ്പം ആ റെഡ് വെൽവെറ്റ് കേക്കിൻ്റെ ബാക്കി വന്ന പൊടി കൊണ്ട് നമ്മൾ മേളിൽ ആ ഡെക്കറേഷൻ്റെ മേളിലും ഒന്നിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് 2 ബട്ടർഫ്ലൈ ഉണ്ട്, അത് എഡിബിൾ അല്ല, അക്രിലിക്കാണ്. അപ്പോൾ അതിങ്ങനെ നമ്മൾ ചെറുതായിട്ടൊന്ന് വളച്ച് വെച്ച് കൊടുത്താൽ അതിങ്ങനെ പറക്കാൻ പോകുന്നത് പോലെ ഇരിക്കുന്ന ബട്ടർഫ്ലൈ ആണ്. അത് രണ്ടും കൂടെ വെച്ച് കൊടുക്കുകയാണേ. വരുന്നത് 2 പെൺകുഞ്ഞുങ്ങളാണ്, അതുകൊണ്ട് തന്നെ അവർക്ക് ഈ ബട്ടർഫ്ലൈ ഒക്കെ കാണുമ്പോൾ കൂടുതൽ സന്തോഷമായിരിക്കുമെന്ന് എനിക്കറിയാം. അപ്പോൾ ഈ 3 ദിവസമായിട്ട് പോസ്റ്റ് ചെയ്ത റെഡ് വെൽവെറ്റ് കേക്കിൻ്റെ റെസിപ്പിയും വാനില സ്പോഞ്ച് കേക്കിൻ്റെ റെസിപ്പിയും ഈ frosting വീഡിയോയും ഒക്കെ ബിഗിനേഴ്സിന് പോലും ചെയ്യാവുന്ന രീതിയിലാണ് ഞാൻ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് അവസരം കിട്ടുമ്പോൾ ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ചോക്ലേറ്റ് കേക്കും വാനില കേക്കായാലും ഏത് കേക്കായാലും പല രീതിയിൽ ചെയ്യാം. അപ്പോൾ ഇനി ഞാൻ കാണിക്കുമ്പം റെഡ് വെൽവെറ്റ് തന്നെ വേറൊരു രീതിയിൽ കാണിക്കാം. പക്ഷേ അപ്പോൾ റെഡ് വെൽവെറ്റ് കാണിക്കുന്നില്ല, പിങ്ക് വെൽവെറ്റ് കാണിക്കാം കേട്ടോ. അപ്പോൾ നാളെ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം. Thank you.